ഇന്ന് ചോറിൻ്റെ കൂടെ കറി വെക്കാനേ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ പച്ചക്കറികളൊന്നുമില്ല. അപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് കേട്ടോ മുരിങ്ങയില കണ്ടത്. അപ്പോൾ രണ്ട് കപ്പയുണ്ട് അവിടെ. അപ്പോൾ ആ കപ്പയും ഈ ഒരു മുരിങ്ങയിലയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി റെഡിയാക്കി എടുക്കുക. ഇതൊരു പഴയകാല കറിയാണ് കേട്ടോ. എൻ്റെ വല്യമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കണ ഒരു കറിയായിന്. നമ്മളിപ്പോൾ കറി ഉണ്ടാക്കാനൊന്നും ഒന്നുമില്ലെങ്കിലും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ചുറ്റും ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കറി വെക്കാനുള്ളതൊക്കെ നമ്മളെ കണ്ണിൽ തന്നെ കാണൂലേ. നമ്മളെ പറമ്പിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ ഈ ഒരു കറി ഇപ്പോൾ ഉള്ളവർ ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല, പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കലുണ്ട്. ഞാനും കഴിച്ചിട്ടുണ്ട്, എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ ഇല്ലാത്ത സമയത്ത് നമ്മളെ കണ്ണിൽ ഇങ്ങനത്തെ ഒക്കെ കാണും ചെയ്യും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കും ചെയ്യും. നേരെ മറിച്ച് ഫ്രിഡ്ജിൽ പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്നും പറ്റൂല. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇതിൽ. അപ്പോൾ അത് അവിടെ രണ്ട് കപ്പക്കിഴങ്ങ് ഉണ്ടായിന് കേട്ടോ, പൂളക്കിഴങ്ങ്. അപ്പോൾ അത് ഞാൻ ചെറുതാണ്, അത് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ഇറച്ചിയും പൂളിയും ഇറച്ചിയും ചിക്കനും അങ്ങനെയൊക്കെ ഉണ്ടാക്കും. മുരിങ്ങയും പിന്നെ കപ്പ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ അല്ലെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് അറിയാത്ത ആൾക്കാരൊന്ന് കണ്ടുനോക്കി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കും ചെയ്യരുത്. നമ്മളെ ചാനലിൽ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെയാണ് നമ്മൾ അധികം ഇടലില്ലേ. നമുക്കിങ്ങനെ വലിയ വെറൈറ്റി റെസിപ്പീസൊന്നും ഇടാൻ എന്തായാലും കഴിയൂല. പിന്നെ എന്നാൽ എൻ്റെ വീഡിയോ കാണൽ എന്താ സാധാരണക്കാരാണ്, നമ്മളെപ്പോലുള്ള വീട്ടമ്മമാരാണ് അധികം നമ്മളെ വീഡിയോ കാണില്ല. അപ്പോൾ എന്നോട് എപ്പോഴും പറയലുണ്ട് നമ്മളെ കിച്ചണിലുള്ള ഐറ്റംസൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കല്, അപ്പോൾ അതുകൊണ്ട് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാനും ഒരു ഇതാണെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കലുണ്ട്, നിങ്ങളെ കറികളൊക്കെ ഉണ്ടാക്കലുണ്ട്, ടേസ്റ്റ് ഉണ്ടാവലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പം അങ്ങനെയുള്ള റെസിപ്പീസ് തന്നെ അധികം ഞാനും നമ്മളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിക്കൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു പൂളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലിട്ടിട്ട് വേവിച്ചാലും മതി, കുറച്ച് അധികം വെള്ളം ഒഴിച്ച് വേവിക്കുന്നതാണ് നല്ലത്. ഈ പുളിയിൽ കട്ടുണ്ടാവുമല്ലോ, അപ്പം ആ ഒരു കട്ട് പോവാൻ നല്ലതാണ് കുറച്ച് അധികം വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതാ ഈ ചട്ടി തന്നെ അങ്ങനെ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങ ഊരിയെടുക്കാം. പണ്ടുള്ളവരൊക്കെ ഈ ഒരു കർക്കിടക മാസത്തിലധികം ഇങ്ങനത്തെ കറികളൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. നമ്മളമ്മയൊക്കെ പറയണ കേട്ടാണ്, എന്താ ഇങ്ങനത്തെ സമയത്ത് ഇപ്പമാർക്കൊന്നും പണി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ കുറവേക്കാരം, എപ്പോഴും നമുക്ക് ഇറച്ചി മീനൊന്നും വാങ്ങാനും കഴിയൂല. അപ്പോൾ നമ്മളെ ചുറ്റിലുള്ള എന്താ ചേമ്പും താള് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നെയാണ് അധികം ഓരൊക്കെ കറി വെക്കലില്ലേ. അപ്പോൾ അതൊക്കെ ഒരു പറഞ്ഞ അറിവ് നമുക്കുണ്ട്. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ സ്വർഗത്തിലാണല്ലേ. എന്നാലും നമുക്ക് ഇല്ല ഇല്ല എന്നുള്ളതേ നമ്മളെ മനസ്സിൽ വരുള്ളൂ. പണ്ടുള്ളവരെ ജീവിതം നമ്മളെ ജീവിതം താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയോ സ്വർഗത്തിലാണല്ലേ ഇപ്പോൾ കഴിയണത്. എന്നാലും നമ്മളെ പരാതിയും പരിഭവവും തീരൂല. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരരപ്പും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു നുള്ളു നല്ല ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പൊടി അല്ലെങ്കിൽ മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും കൂടെ ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് കുരുമുളക് ഇല്ല ഇനി, അപ്പോൾ ഞാൻ കുരുമുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ കപ്പ ദാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതാ വെള്ളത്തിൽ നിന്ന് ഇത് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ആ ഒരു ചട്ടിനെ കഴുകിയിട്ട് അതന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനത്തെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ വെളിച്ചെണ്ണക്കാണെങ്കിൽ ഇപ്പോൾ നല്ല റേറ്റും ആണല്ലേ. അപ്പോൾ ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതാ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി ഒരു നാലല്ലി തൊലി കളഞ്ഞ് കഴുകി ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം പറ്റ കുറച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കട്ടോ. ഞാനപ്പോൾ മല്ലിപ്പൊടി ആ ഒരു സമയത്ത് ചേർത്തിട്ടില്ല, പിന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ പൊടികൾ കരിയാതെ നോക്കണം, ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ തേങ്ങ അരച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, അരപ്പേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ പൂളക്കിഴങ്ങുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കപ്പ ഉണ്ടല്ലോ, കപ്പ ആയതുകൊണ്ട് ഈ കറി നല്ല കുറുകിയ കറി ആയിക്കാരം കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിത് മിക്സ് ചെയ്തെടുത്തപ്പം നല്ല കുറുകിയിട്ടാണുള്ളത്. അപ്പം നമുക്ക് മുരിങ്ങയും കൂടെ ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കണ്ടേ, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതാട്ടോ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും കറിക്കുള്ള ഉപ്പില്ലല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഊരി വെച്ച മുരിങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് തേങ്ങ അരക്കണത് ഇഷ്ടമില്ലെങ്കിൽ തേങ്ങ അരക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ കപ്പക്കിഴങ്ങ് ഒന്ന് നല്ലോണം എന്താ ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ കറി നല്ല കുറുകിയ കറിയാവും. പിന്നെ അതിക്ക് മുരിങ്ങയും കൂടെ ഇട്ടാണ്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്തോണ്ടി, തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ ചേർത്തോളൂ, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ അതാ മുരിങ്ങ അതിക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ അതാ നല്ലോണം തിളച്ചിട്ടുണ്ട് നമ്മളെ കറി. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഞാനൊരു എണ്ണയിലേക്ക് അപ്പോൾ ചേർക്കാഞ്ഞത് എൻ്റെ ബോട്ടിലുള്ള മല്ലിപ്പൊടി തീർന്നേനി. അപ്പോൾ ഞാൻ ബോട്ടിലേക്ക് ആക്കാൻ മറന്നും ചെയ്തു. പിന്നെ മല്ലിപ്പൊടിയൊക്കെ ബോട്ടിൽ നിന്ന് എടുത്ത് അതിക്ക് ചേർക്കുമ്പോഴത്തേനെ ചിലപ്പം ബാക്കിയുള്ള പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ മല്ലിപ്പൊടി ചേർക്കുമ്പം ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ ഒരു സമയത്ത് തന്നെ ചേർത്തോണ്ടിട്ടോ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കറി. നമ്മൾ പിന്നെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യല്, അതുകൊണ്ട് പിന്നെ അങ്ങനെ കറി മല്ലി ചുവക്കൊന്നും ചെയ്യൂല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റൊക്കെ ഇങ്ങനെ മല്ലിപ്പൊടി ഇട്ടാൽ ചിലപ്പോൾ മല്ലിൻ്റെ ചുവയൊക്കെ ഉണ്ടാവും. പിന്നെ ദാ ഇപ്പോൾ നമ്മൾ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് അതിൽ കിടന്നിട്ട് തന്നെ തിളക്കും. അപ്പോൾ മുരിങ്ങ ചിലപ്പോൾ വേവേറും. അപ്പോൾ നിങ്ങൾ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ചോറിനുള്ള കൂട്ടാൻ ഇതാണ് കേട്ടോ, ഈ ഒരു മുരിങ്ങയും കപ്പക്കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള കറി. പിന്നെ മീനോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ ഒന്നുമില്ല കേട്ടോ, സൈഡായിട്ടൊന്നുമില്ല, ഈ ഒരു കറി മാത്രമാണ്. ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിലും നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. അത്യാവശ്യം എരിവൊക്കെ ഉള്ള നല്ലൊരു കറിയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ആ ഒരു കപ്പക്കിഴങ്ങിൻ്റെ കഷ്ണവും സൈഡായിട്ടൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി കറി വെക്കാനൊന്നും ഇല്ലാത്ത സമയത്ത് കപ്പയൊക്കെ കയ്യിലുണ്ടെങ്കിൽ മുരിങ്ങ പിന്നെ അധികം വീടുകളിലുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നമ്മളെ വീടുകളിലില്ലെങ്കിലും അടുത്ത വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ മുരിങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ നമ്മളെ മക്കൾക്കും വേണം നമ്മളെ പിന്നെ മുന്നുള്ള ആൾക്കാരൊക്കെ കഴിച്ചിന് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണതൊക്കെ ഓർക്കും ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഓരോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളൊക്കെ അന്ന് കഴിച്ചിരുന്നത്, ഞങ്ങളെ ഉമ്മമാരൊക്കെ ഉമ്മമാരും പിന്നെ വല്യമ്മമാരൊക്കെ ഇങ്ങനത്തെ ഫുഡാണ് കഴിച്ചിരുന്നത് എന്നൊക്കെ ഓർക്കും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഓരും അതൊക്കെ അറിഞ്ഞ് വളരട്ടെ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ വെറും ഫാസ്റ്റ് ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓർക്കും കറി വെച്ച് ഓരോട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളെ ചാനലിൽ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ തന്നെയാണ് നമ്മൾ ഇൻക്ലൂഡ് ആക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.